ഒന്ന് ത്യാജിപ്പായ് നിശ്ചിത് മനോജി ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നോക്കിയാണ് ഈ രാജേഷൻ കാരണം നമ്മൾക്ക് ഭയങ്കര രസകരമായ പാട്ടുകൾ തന്നിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ നമ്മൾ ഇന്നല്ല ആദ്യമായിട്ട് കാണും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി ഇവിടെ വരാൻ സാധിച്ചതിൽ അതുപോലെ തന്നെ നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചാലും പിന്നെ ഇതിൻ്റെ ട്രെയിലറ് നമ്മൾ കേട്ട് പാട്ടുകൾ നമ്മൾ കണ്ടിട്ടില്ല കാണിക്കുകയുള്ളൂ കാണിക്കും അങ്ങനെയാണെങ്കിൽ ഈ ത്രീല് കണ്ടിടത്തോളം ഇതിൻ്റെ രസകരമായിട്ടാണ് തോന്നിയത് നന്നായിട്ട് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് എന്നെയാണ് വിശ്വസിക്കുന്നത് അതിൻ്റെ ഒരു എലിമെൻ്റ് ഒരു കണ്ടന്റ് ഒരു ചെറിയൊരു തോട്ട് പറഞ്ഞപ്പോൾ തന്നെ വളരെ സാധ്യതകളായിട്ട് തോന്നുന്നുണ്ട് സിനിമ എം വിജയമാവട്ടെ കാരണം ഇപ്പം നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അല്ലേ തിയേറ്ററൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സിനിമ അടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എല്ലാവർക്കെല്ലാം നന്മ നന്മകൾ നേരുന്നു അതല്ല യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരളയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഓൾ ദ ബെസ്റ്റ് അതുപോലെ അരുൺ അരുൺ കുറെ കാലായി നേരത്തെ പറഞ്ഞ ശരിയാണ് അരുണും നല്ല ടെക്നീഷ്യൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഉപചാരപൂർവം കൊണ്ട് ജയം കണ്ട് ഒരുപാട് ചിരിച്ച ഒരാളാണ് തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാരോട് വർക്ക് ചെയ്യാനും എനിക്ക് താല്പര്യമുള്ളതാണ് നല്ല നല്ല സിനിമകൾ വരട്ടെ നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ പുതിയ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എന്നെ മറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ് കാരണം ഞങ്ങൾ ഒരുമിച്ചുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇന്നൊന്നെ തുടങ്ങിയതൊന്നുമല്ല ലോഹിസാറിന്റെ സിനിമ ചെയ്യുന്ന കാലഘട്ടം മുതൽ സല്ലാപം എന്ന സിനിമ ചെയ്യുമ്പോൾ മെയിൻ അസോസിയേറ്റ് പ്ലസ് പ്ലസിബോ പന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാലത്തെ എത്രയോ വർഷത്തെ ബന്ധമുണ്ട് നയൻറ്റി ഫൈവ് അല്ലേ നൈന്റി ഫൈവ് നൈന്റി സിക്സ് കാലഘട്ടം മുതലുള്ള ബന്ധമാണ് അദ്ദേഹം അത് വലിയ സന്തോഷം എല്ലാവരും കാണാൻ അതുപോലെ പുതിയ തലമുറയിലെ ആൾക്കാർ ഐശ്വര്യ നമ്മളെല്ലാം കിടക്കിയാണ് ഞാനിവിടെ വെച്ചാ നമുക്ക് കാണുന്നത് നായിക ഈ ടീം പടത്തിലെ ഓൾ വേൾഡ് ബെസ്റ്റ് എവിടെ ഇരിക്കണെന്ന് കണ്ടുകൂടാ പോയാ